വരേണ്ട പല ഉമ്മാൻ്റെ മക്കളാണ്. പലർക്കും വസ്വാസം. എന്താ വസ്വാസം? ഒന്നാമത്തെ വസ്വാസം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല രണ്ട് റക്കായത്തെ ളുഹ്ർ നിസ്കരിക്കേണ്ടുള്ളൂ. അപ്പോൾ ഒരാൾ പറയും, എന്തിനാ വെറുതെ ഇരിക്കല്ലേ, നാല് റക്കായത്ത് നിസ്കരിച്ചൂടെ, എന്തിനാ രണ്ടെണ്ണം കുറക്കണ്, എന്താ കുറച്ച് സുന്നത്ത് നിസ്കരിച്ചൂടെ, ളുഹറിന് മുമ്പ് ശേഷമുള്ള സുന്നത്ത് വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഒരാൾ പറയും, ആ അത് ശരി തന്നെ. പക്ഷെ റസൂല് പഠിപ്പിച്ചത് സുന്നത്തുകൾ, റവാത്തിബ് സുന്നത്തുകൾ ഇല്ല. പിന്നെ സുബഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കായത്തും തഹജ്ജുദ് നിസ്കാരവും സുന്നത്തായിട്ട് മിനയിൽ നിന്നും അറഫിൽ നിന്നൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്. അതല്ലാതെ സാധാരണയുള്ള മറ്റു തവ റവാത്തിബുകളില്ല. ലുഹറും അസറും നാല് റക്കായത്തുള്ളതൊക്കെ രണ്ട് റക്കായത്തായിട്ട് നബി നിസ്കരിച്ചിട്ടുള്ളൂ. ആ സുന്നത്ത്, നബിയുടെ സുന്നത്ത് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യാവൂ. പിന്നെ ഇനി വേറൊരു കൂട്ടർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓലയേറ്റ് തല്ലുമുടി ഉണ്ടാക്കാനൊന്നും വേണ്ട. ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജ് നിശ്ചയിച്ചു കഴിഞ്ഞ് അതിന് ഒരാൾ പോവുകയാണെങ്കിൽ ഫലാ റഫസ, ചീ തെറ്റുകുറ്റങ്ങൾ, അതായത് ഭാര്യ ഭർത്തൃ സംസർഗം, അതുപോലെ തന്നെ അന്യ സ്ത്രീകളെ നോക്കുക, അങ്ങനത്തെ യാതി തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. വലാ ഫുസൂഖ, തോന്നിവാസങ്ങൾ ചെയ്യാൻ പാടില്ല. എന്താ ഏറ്റവും വലിയ ഫിസ്ക്? റസൂലിൻ്റെ ചര്യക്ക് വിരുദ്ധമായി അനാചാര ബിദ്അത്ത് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ആളുകൾക്ക് ഇപ്പോൾ ബാത്റൂമിൽ എന്താ ചെയ്യാൻ കിടക്കാൻ, ഞാൻ ആദ്യം വന്നാലല്ലേ ഓനേറ്റ് തല്ലും പൊടി, അങ്ങനെയുള്ള പ്രശ്നം, തിരക്കുക, ബഹളം ഉണ്ടാക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. വൃത്തികേടാക്കുക, നിൽക്കേണ്ടടുത്ത് തന്നെ തുപ്പുക, എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ എൻ്റെ ഇത് ചെയ്യുക, എൻ്റെ ചപ്പും ചവറൊക്കെ ഇടുക, ആ ജാതി തോന്നിയാസങ്ങൾ പാടില്ല. ഒലാ ജിദാല, ആരും ഒറ്റ തർക്കിക്കണ്ട, എല്ലാവരും ഖബർക്ക് വെവ്വേറെ പോണ്ടേ. റസൂലിൻ്റെ സുന്നത്തനുസരിച്ച് രണ്ടരക്കാറ്റ് ഞാൻ നിസ്കരിക്കണുള്ളൂ പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കാം. അല്ല എൻ്റെ ഒപ്പം ജമാഅത്തിന് കൂടൂല പറഞ്ഞാൽ ജമാഅത്തിന് കൂടണ്ട. നമ്മളുള്ളോല് അതിൽ വിശ്വാസമുള്ളോല് ജമാഅത്ത് നിസ്കരിക്കുക. എല്ലായിടത്തും ഈ പുരോഹിതന്മാരും ഈ വിവരമില്ലാത്തവരും ജനങ്ങളിൽ നിന്ന് യഅ്കുലൂന അംവാലന്നാത്തി അംവാലന്നാസി വയസുദ്ദൂനാൻ സബീലില്ല, ജനങ്ങളെ പണം തിന്നുക, ജനങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടുക്കുക എന്നുള്ള പണി അവിടെ നടക്കുകയുണ്ട്. ആ ജാതി പൗരോഹിത്യത്തെ നിങ്ങൾ സ്വീകരിക്കരുത്. അവരെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹിനോട് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കണം. ആലിമീങ്ങളാണ്, ഉസ്താദാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ പേപ്പിക്കും, അത് ചെയ്യരുത്. അപ്പോൾ മിനയിൽ നിന്ന് നിങ്ങൾ ജമാഅത്തായി നമസ്കരിക്കുക, പിന്നെ പ്രാർത്ഥിക്കുക, ഖുർആൻ ഓതുക, ഭക്ഷണം സമയത്ത് ഭക്ഷണം കഴിക്കുക. പിന്നെ നിങ്ങൾ പരമാവധി വിശ്രമിക്കേണ്ടവാണെങ്കിൽ വിശ്രമിച്ചോളി, പരമാവധി ഇബാദത്ത് ചെയ്യുക. വതസവ്വദു, നിങ്ങൾ ആഹാരം സമ്പാദിക്കുക, ഒരുങ്ങുക. ഫഇന്ന ഖൈറസ്സാദി തഖ്വ, ഏറ്റവും നല്ല ഒരുക്കം തഖ്വയാണ്. കാരണം സ്വർഗത്തേക്കുള്ള ഒരുക്കമാണത്, ആ ഒരുക്കം ഒരുങ്ങുക. അങ്ങനെ മിനയിൽ അസ്രായി അസ്ർ നിസ്കരിച്ചു, മഗ്‌രിബിൻ്റെ നേരത്ത് മഗ്‌രിബ് നമസ്കരിച്ചു, ഇശാന്റെ നേരത്ത് ഇശാ നമസ്കരിച്ചു. പിന്നെ രാത്രി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ഓരോരുത്തരും ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് രാത്രി ഉറങ്ങി പിറ്റേന്ന് നേരം വെളുത്താൽ എത്രയേ ദുൽഹജ്ജ്?
ദുൽഹജ്ജ് ഒമ്പത്, ദുൽഹജ്ജ് എട്ടിന് മിന, ഒമ്പതിന് രാ പുലർച്ചെ നമ്മൾ മിനയിലാണുള്ളത്. ദുൽഹജ്ജ് ഒമ്പത് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ നോമ്പ്, അറഫ നോമ്പ് നോൽക്കുന്ന ദിവസമാണ്. നമ്മൾ ഹാജിമാര് മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകും സുബൈ നമസ്കാരത്തിൻ്റെ ശേഷം. ബസ് വരും, നടക്കാനും പറ്റുന്ന ആരോഗ്യമുള്ളവരൊക്കെ നടന്നാലും കുഴപ്പമില്ല. ആറ് കിലോമീറ്റർ ഉള്ളൂ മിനയിൽ നിന്ന് അറഫയ്ക്ക്. അപ്പോൾ ആറ് കിലോമീറ്റർ നടക്കണ്ടേ നിങ്ങൾ പേടിക്കും. പേടിക്കേണ്ട കാര്യമില്ല. ആരോഗ്യമുള്ളവരും ഭാര്യയും ഭർത്താവും ഒക്കെയാണ്, അല്ലെങ്കിൽ ചെറുപ്പക്കാരാണെങ്കിൽ നിങ്ങൾ അറഫയിലേക്കുള്ള കുറേ റോഡുകളുണ്ട്. ഒരു റോട്ടിൽ നടക്കുക, അവിടെ ഇറങ്ങിയാണ് നിന്നാൽ മതി, അറഫയിൽ നിങ്ങളവിടെ എത്തും ആളുകളുടെ ഇടയിൽ. അങ്ങനെയാണ് ആ ആളുകൾ നടക്കുന്നത് കാണാം. അല്ലെ ബസ് ഉണ്ടെങ്കിൽ ബസ്സിൽ നിങ്ങൾക്ക് കയറാം, ടാക്സി വിളിക്കാൻ കിട്ടും. എന്നാലും കൊടും തിരക്കായിരിക്കും. ഏതായിരുന്നാലും തെൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ദുൽഹജ്ജ് എട്ടിന് മക്കത്തുനിന്ന് തുടങ്ങിയ രാവിലെ തുടങ്ങിയ തെൽബിയത്ത്, അല്ലെങ്കിൽ തലേന്ന് രാത്രി തുടങ്ങിയ തെൽബിയത്ത് അതും വിട്ടിട്ടില്ല.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ആ തെൽബിയത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ അറഫയിലേക്ക് പോകുന്നു. അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അറഫന്റെ പ്രാധാന്യം അറിയങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണെന്നറിയോ? മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാർ മിൻ യൗമി അറഫ. അറഫ ദിവസത്തെക്കാളും അല്ലാഹു തആല നരകത്തിൽ നിന്ന് അവൻ്റെ ദാസന്മാരെ, അടിമകളെ മോചിപ്പിക്കുന്ന വേറൊരു ദിവസവും ഇല്ലാന്ന്. അള്ളാഹിൻ്റെ അടിമകളെ, പാപ്പികളായ ആളുകളെ അറഫ ദിവസമാണ് അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെ അറഫയിൽ നിന്ന് മോചനം കിട്ടുന്നൊരു ദിവസമാണ്. അള്ളാഹു മലക്കുകളോട് പറയും, ആകാശ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ നോക്ക്, എൻ്റെ അടിമകൾ ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്ന് ഈ മുടി തല തുറന്നിട്ടുകൊണ്ട് ലളിതമായ വേഷം ധരിച്ചുകൊണ്ട് പ്രാർത്ഥനാനിരതമായി യാത്രയുടെ ക്ഷീണങ്ങളും പ്രയാസങ്ങളുമായി എൻ്റെ അടിമകളിതാ ഈ മരുഭൂമിയിൽ വന്ന് ഒത്തുകൂടിയിരിക്കുന്നു. അവരെന്ത് ചോദിച്ചാലും ഞാനത് കൊടുക്കാതിരിക്കുകയില്ല എന്ന് അള്ളാഹു മലക്കുകളോട് അഭിമാനപൂർവം പറയുന്ന ദിവസമാണ് അറഫ. മഴ പെയ്യുന്നത് പോലെ അള്ളാഹിൻ്റെ റഹ്മത്തും ബർക്കത്തും തൗബയും പശ്ചാത്താപവും പാപമോചനവും ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ് അറഫ. ഇരുപത്തഞ്ച് ലക്ഷം സത്യവിശ്വാസികൾ ഒരു മരുഭൂമിയിൽ ഒരുമിച്ച് കൂടും. അത്രയധികം സത്യവിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം നമുക്കിനി ലോകത്ത് ഈ ഭൂലോകത്ത് കാണാൻ കഴിയൂല, പിന്നെ സ്വർഗത്തിലേ ഉണ്ടാവുള്ളൂ.
ആ അറഫ മരുഭൂമിയിലാണ് നിങ്ങളവിടെ എത്തുക. അറഫ മരുഭൂമിയിൽ തമ്പുകളൊന്നുമില്ല, വിശാലമായ വലിയ ശീല പന്തലുകളാണുള്ളത്. അപ്പം നിങ്ങൾക്ക് നിശ്ചയിച്ച ആ സ്ഥലത്ത് ബസ്സിൽ പോയി ഇറങ്ങിയാൽ, അല്ലെങ്കിൽ മുത്തവീഫിൻ്റെ ആ സ്ഥലത്ത് നിങ്ങൾ ഇറക്കിയാൽ, ഒറ്റക്കൊക്കെ അറഫയിലേക്ക് നടന്നു പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മുത്തവീഫിൻ്റെ നമ്പർ എത്രയാണോ ആ നമ്പർ എഴുതി വെച്ച സ്ഥലത്ത് നിങ്ങൾ എത്തണം. അവിടെ നിങ്ങൾ പോകേണ്ടത്, വേറെ സ്ഥലത്ത് പോകാൻ പാടില്ല. കാരണം പോകാൻ അവിടെ സർക്കാർ അനുവദിക്കൂല. ഇരിക്കട്ടെ. അപ്പോൾ ഏതായിരുന്നാലും അറഫയിൽ നിങ്ങളെത്തി. അറഫയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ ഇരുന്ന് ഉച്ചക്ക് മുമ്പായിട്ടോ ഉച്ചക്ക് ശേഷമൊക്കെ ആയിട്ടോ എത്തിയാൽ ആ അറഫയിൽ ഇരുന്നു കൊണ്ട് നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും അറഫയിൽ വൈകുന്നേരം വരെ കഴിച്ചു കൂട്ടുക. ളുഹറും അസറും അവിടെ ജമ്മും കസറും ആക്കി നിസ്കരിക്കണം. മിനീത്ത മാതിരിയല്ല. ളുഹറിൻ്റെ സമയമായാൽ ആദ്യം ബാങ്കും കാമത്തും കൊടുത്ത് രണ്ട് റക്കായത്ത് ളുഹർ നമസ്കരിക്കുക. ഒരാൾ ഇഖാമത്ത് കൊടുത്ത് രണ്ട് റക്കായത്ത് അസറും കൂടി അപ്പോൾ തന്നെ നമസ്കരിക്കുക. ളുഹറും അസറും കൂട്ടിയും ചുരുക്കിയും നമസ്കരിക്കുക. അറഫയിലൊരു പള്ളിയുണ്ട്, മിനയിൽ മസ്ജിദുൽ ഖൈഫ് എന്നുള്ളൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ തിരക്കിടില്ല, പക്ഷെ എല്ലാവർക്കും പോകാൻ കഴിയില്ല. അറഫയിൽ മസ്ജിദുൽ നമീറ എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. പള്ളിൻ്റെ ഉള്ളിൽ ഇരുപത് ലക്ഷത്തോളം ആൾക്ക് നിസ്കരിക്കാം. പക്ഷെ നമ്മളൊക്കെ ആ പള്ളിയിൽ നിന്ന് ദൂരെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല. ആ പള്ളിയിൽ നിന്നൊരു ഖുത്ബയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദായിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ ആ തുടർച്ച, ഏറ്റവും ലോകത്തെ ഏറ്റവും ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ദുർബലരുടെയും അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണമെന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കണമെന്നും ഉപദേശിച്ച ആ പ്രവാചകൻ്റെ ആ ഉപദേശത്തിൻ്റെ ബാക്കി ഉപദേശം, അതുപോലെയുള്ള തുടർച്ച കൊല്ലത്തിലൊരിക്കൽ അറഫയിൽ വെച്ച് പ്രസംഗിക്കും. പ്രസംഗം ഉണ്ടാവും. അത് റേഡിയോകളിൽ കൂടിയൊക്കെ കേൾക്കാം. ഞങ്ങൾ ഞങ്ങളുടെ ഹജ്ജ് തമ്പിൽ റേഡിയോയിൽ കൂടി ആ പ്രസംഗം ഹാജിമാരെ കേൾപ്പിക്കുകയും സ്പീക്കർ വെച്ച് കേൾപ്പിക്കുകയും അതിൻ്റെ തത്സമയ പരിഭാഷ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. എല്ലാവർക്കും അത് കഴിഞ്ഞോളണമെന്നില്ല, ഞങ്ങളത് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ആ ആ ളുഹറും അസുറും അവിടെ നിന്ന് നമസ്കരിക്കുക. ആ പ്രസംഗം കേൾക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കേട്ടോളി. കേട്ട് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഉച്ചക്കു ശേഷം ദീർഘമായി പ്രാർത്ഥിക്കുക. നിന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നോല് കൈ കബിലക്ക് തിരിഞ്ഞ് നിന്ന് കഅബാലയത്തിലേക്ക് പടുത്തുയർ പിന്നെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുക. പരമാവധി അള്ളാഹുവിനോട് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ കഴിയുമോ, എത്ര സങ്കടപ്പെടാൻ കഴിയുമോ അങ്ങനെ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കണം. ഒരാളെ കൊണ്ട് ദ്വാരപ്പിക്കേണ്ട നേരമല്ലത്. നമ്മൾ അള്ളാഹുവിനോട് നമ്മളെ ഭാഷയിൽ നമ്മളെ സങ്കടങ്ങൾ പറയേണ്ട കാലം. ദുന്യാവ് മാത്രം പ്രാർത്ഥിക്കരുത് കേട്ടോ, ആഖിറമാണ് പ്രധാനം, അതാണ് ശാശ്വതം. ആഖിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ഖബറ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ദുന്യാവിൽ നമ്മളെ കുടുംബത്തിനും കുട്ടികൾക്കും കച്ചവടത്തിനും ജോലിക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പക്ഷേ നമ്മളിങ്ങനെ എല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിന്ന പ്രാർത്ഥനയ്ക്ക് നമുക്കൊരു ഒരു ഒരു കോൺസെൻട്രേഷൻ കിട്ടില്ല, ഒരു മാനസിക ഈ ഏക ഏകാ ഒരു ഏകാഗ്രത കിട്ടും കിട്ടൂല, ഏ ഒരു മനസാന്നിധ്യം കിട്ടൂല. അപ്പോൾ നമ്മൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് പുറത്തിറങ്ങി നല്ല ആര്യവേപ്പിൻ്റെ മരം ഉണ്ട്, അതിൻ്റെ തണലിൽ അവിടെ എവിടെയെങ്കിലും പോയിരുന്ന്, അല്ലെങ്കിൽ മരൻ്റെ അപ്പുറത്ത് പോയിരുന്ന് ഒറ്റക്കൊറ്റക്ക് പ്രാർത്ഥിക്കുക. ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾ അള്ളാഹുവിൻ്റെ നേരെ കൈ ഉയർത്തുകയും അള്ളാഹു പശ്ചാത്താപം കൊണ്ട് മഴ പെയ്യുന്നത് പോലെ പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. ആ ദിവസം വേണം നമുക്ക് ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ നമുക്ക് ശുദ്ധിയാവാൻ. അതാണ് അറഫാ ദിവസത്തോളം അള്ളാഹു തആല നരകത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കുന്ന വേറൊരു ദിവസവുമില്ല എന്ന് റസൂലുള്ള പഠിപ്പിച്ചത്. അപ്പോൾ നമ്മൾ അറഫയിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ആ സമയമായി കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അറഫയിലെ പ്രാർത്ഥന നമ്മൾ നിർത്തി. സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി പിന്നെ അറഫയിൽ പ്രാർത്ഥനയില്ല. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അറഫയിൽ നിന്ന് ഇനി നമുക്ക് മുസ്ദലിഫ എന്ന സ്ഥലത്തേക്കാണ് പോകാനുള്ളത്. അറഫയിൽ നിന്ന് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ബസ്സൊക്കെ റെഡി ആയിട്ടുണ്ടാകും, ആളുകൾ നടന്നു തുടങ്ങും, അറഫൻ്റെ അതിർത്തി വിട്ടു തുടങ്ങും. എന്താണ്? മുസ്ദലിഫ എന്നുള്ള സ്ഥലത്തേക്കാണ്. അറഫയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ മിനാ വഴിക്ക്, മിനായിലേക്ക് പോകുന്ന വഴിയിൽ മൂന്ന് കിലോമീറ്റർ ദൂരെയാണ് മുസ്ദലിഫ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അവിടെ പന്തലും കാര്യമൊന്നും ഉണ്ടാവില്ല, രാത്രിയല്ല നമ്മൾ അവിടെ എത്തുക. അപ്പോൾ അറഫയിൽ നിന്ന് അവിടെ ഒരു വസ്വാസമുണ്ട്. എന്താ വസ്വാസം അറിയോ? അറഫയിലൊക്കെ പലപ്പോഴും കണ്ടുവരാനുള്ള എന്താ അറിയോ? മുത്തവിഫ് അറഫയിൽ ഭക്ഷണപ്പൊതി കൊടുക്കും. എന്നിട്ട് ആ ഭക്ഷണപ്പൊതിക്ക് വേണ്ടി തല്ലും പൊടി, അതിന് തിരക്ക് കൂട്ടലും അതിന് ഒച്ചയും പൊടി, എന്നിട്ട് എനിക്ക് രണ്ട് പൊതിട്ടി നാല് പൊതിട്ടി എന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കുന്ന കുറേ ആളുകൾ. പിന്നെ അറഫയിൽ ആവശ്യമില്ലാതെ പർച്ചേസ് നടത്താൻ വേണ്ടി പോകുന്ന ആളുകൾ. അതൊന്നുമല്ല, ഉള്ളത് എന്തെങ്കിലും നിങ്ങളെ കയ്യിലുള്ളതാവുമല്ലോ, വെള്ളമോ അല്ലെ ചോറ് കിട്ടിയെങ്കിൽ ആ ചോറോ അതൊക്കെ കൂടി ഒന്ന് തിന്ന് കുടിച്ച് ചെറിയത് ജീവൻ കിടക്കാൻ വേണ്ടിയുള്ളൊരു ഭക്ഷണം മതിയുള്ളൂ, അത് മതി. അത് ചെറിയൊരു ഭക്ഷണം എന്തെങ്കിലും, അല്ലാതെ അവിടുത്തെ ഭക്ഷണത്തിൻ്റെ കുശിയല്ല. നമ്മളെ ജീവിതത്തിൽ ആകെ സ്വർഗത്തിൽ കടക്കാനുള്ള പാസ് കിട്ടുന്ന ദിവസം അറഫാ ദിവസമാണ്. അന്ന് നിങ്ങൾ വേറൊന്നിനും ചെലവഴിക്കരുത്. മറ്റൊന്ന്, ളുഹുർ എന്തിനാ പിന്നെ രണ്ടരക്കാലത്ത് കരിക്കണോ, എന്തിനാ ഖസറാക്കി കരിക്കണോ എന്ന് പറഞ്ഞ മറ്റേ ഈ പുരോഹിതന്മാർ അവിടെ വസ്വാസം ഉണ്ടാക്കും. അത് നിങ്ങൾ മാറിയിക്കുക. പിന്നെ മഗ്‌രിബ് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പുരോഹിതന്മാർ വരും, ഉറക്ക ബാങ്ക് സ്പീക്കറിൽ പോലും ബാങ്ക് കൊടുക്കും, മഗ്‌രിബ് നിസ്കരിച്ചോളി പറഞ്ഞ സ്പീക്കർ ഓത്തൊക്കെ കേൾക്കാം. എന്തിനാ? ജനങ്ങളെ മുഴുവനും പേപ്പിക്കാൻ. അള്ളാഹിൻ്റെ റസൂൽ അവിടുന്ന് മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല, അറഫയിൽ നിന്ന് മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല റസൂല്. അതുകൊണ്ട് നിങ്ങൾ അവിടുന്ന് നിസ്കരിക്കരുത്. പുരോഹിതന്മാർ കുറേ ഇബാറത്ത് ഞങ്ങൾ കൂടുതൽ കൃത്യനിഷ്ഠമുള്ളവരാണെന്ന് വരുത്താൻ വേണ്ടി സ്പീക്കർ കൂടിയൊക്കെ ബാങ്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളവരെ പേപ്പിക്കും, നിങ്ങളതിൽ കുടുങ്ങരുത്. ഈ പറഞ്ഞതാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ചര്യ. അവിടുന്ന് മഗ്‌രിബ് നമസ്കരിക്കാതെ മുസ്ദലിഫയിലേക്ക് പുറപ്പെടുന്നു. അതല്ല, നിങ്ങൾക്ക് മുസ്ദലിഫയിലേക്ക് പോരാൻ കഴിഞ്ഞില്ല, വളരെ വിഷമമാണ്, രാത്രി പത്ത് മണിയാകാണ് പതിനൊന്ന് മണിയാകാണ്, മുസ്ദലിഫയിലേക്ക് എത്തുമ്പോഴേക്ക് ഒരുപാട് അർദ്ധരാത്രി കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം നിസ്കരിച്ചോളി, മഗ്‌രിബ് കൊടുത്തേക്കാണ് നിസ്കരിക്കേണ്ടതില്ല.
മുസ്ദലിഫയിൽ എത്തുമ്പോഴേക്ക് മഗ്‌രിബിൻ്റെ ഇശാൻ്റെയും സമയം കയ്യുന്ന് തോന്നുന്ന നേരത്തെ നിങ്ങൾ നിസ്കരിച്ചാളി, അല്ലെങ്കിൽ ബസ്സിൽ നിസ്കരിച്ചാൽ മതി, ആ ഇരുന്ന് കണ്ട് നിസ്കരിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ബാങ്ക് കൊടുത്തേക്കാൻ അവിടെ നിന്ന് നിസ്കരിക്കുക എന്നുള്ള അതിൽ നിങ്ങൾ കൂടരുത്, അത് ചെയ്യാൻ പാടില്ല. അതാണ് റസൂലിൻ്റെ സുന്നത്ത്. നമ്മൾ മുസ്ദലിഫയിലേക്ക് പോകുന്നു, ബസ് കിട്ടേണ്ടവർക്ക് ബസ്സിൽ പോരാ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മുസ്ദലിഫയിലേക്ക് നടന്നു പോകേണ്ടവർക്ക് നടക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ ആ റോട്ടിലാണ് നിന്നാൽ തന്നെ അങ്ങനെ പോകും, നടന്നു വരും. മുസ്ദലിഫയിൽ എത്തിക്കഴിഞ്ഞാൽ രാത്രിയാണ്, കൂട്ടം വിടാതിരിക്കാൻ ശ്രമിക്കുക. അവിടെ പന്തലൊന്നുമില്ല. ഒരു സ്ഥലത്ത് ഒഴിഞ്ഞൊരു സ്ഥലത്ത് നിങ്ങൾ നിങ്ങളെ വിരിപ്പൊക്കെ വിരിച്ച് അവിടെ പോയി ബാത്റൂമിൽ പോയി ഒന്നു ഉണ്ടാക്കി, ബാത്റൂമിൽ പോയി ഒന്നൊക്കെ ഉണ്ടാക്കി എടുത്തിട്ട് അവിടുന്ന് ആദ്യം ബാങ്കും കാമത്തും കൊടുത്ത് മഗ്‌രിബ് നമസ്കരിക്കുക, പിന്നെ ഇശാ നിസ്കരിക്കുക രണ്ടരക്കാലത്ത് നമ്മൾ സാധാരണ ജമ്മും കസറാക്കി ചെയ്യുന്നത് പോലെ. ശ്രദ്ധിക്കേണ്ടത് എന്താ പറഞ്ഞാൽ ഈ രാത്രിയാവുക, ബാത്റൂമും മറ്റുമൊക്കെ വളരെ സൗകര്യം കുറവായിരിക്കും. കണ്ണ് പിന്നെ വഴി തെറ്റിപ്പോകാതിരിക്കാൻ ശ്രമിക്കുക. ഭാര്യയും ഭർത്താവും ഉമ്മയും മക്കളൊക്കെ എന്ത് ചെയ്യുക, ബാത്റൂമൊക്കെ പോകുമ്പോൾ അതിൻ്റെ അടുത്ത് വരെ പോയിട്ട് പോയിട്ട് ഇന്ന ഞാൻ അവിടെ നിൽക്കുന്നുണ്ടിട്ട് പറഞ്ഞ് എന്തെങ്കിലും ഒരു അടയാളമൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ കൃത്യമായിട്ട്. കാരണം എല്ലാവരും ഏറാമിൻ്റെ വസ്ത്രത്തിലാണ്, തല മുടി ഉണ്ടാവില്ല, എല്ലാവരും പർദ്ദയൊക്കെ ആയിരിക്കും, അത് തിരിച്ചറിയാതിരിക്കരുത്. അതൊക്കെ ശ്രദ്ധിക്കണം. അല്ല ഞാൻ എന്താ അറിയോ, ഇബാറത്ത് ചെയ്യാൻ നമുക്ക് കഴിയൂല. ഭർത്താവ് കാണാനില്ലാതായി, ഭാര്യനെ കാണാനില്ലാതായ പിന്നെ ആ ബേജാറിൽ ഇബാറത്ത് പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, നമ്മൾ വളരെ ശ്രദ്ധിക്കുക, കൂട്ടം വിടാതിരിക്കാൻ. മുസ്ദലിഫയിൽ വന്ന് ഒന്നു കൊടുത്ത് ഇശയും മഗ്‌രിബോ ഇശയും നമസ്കരിച്ച്, ആദ്യം മഗ്‌രിബ് പിന്നെ ഇശ, ആ ക്രമത്തിൽ തന്നെ നമസ്കരിക്കണം. ഇശ നമസ്കരിച്ച് പിന്നെ ദ്വാ ദിക്റുകളും തസ്ബീഹുകളും ദ്വായൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം തെൽബിയത്ത് എല്ലിയിട്ട് ആ കിടക്കയിൽ ആ വിരിപ്പിലാണ് കിടന്നുറങ്ങുക. ചരലിൽ, ചരലും മണലൊക്കെയാണ് അവിടെ കിടന്നുറങ്ങുക.